ആ പരലുമേലെ അടിച്ചേ, പരലുമേലെ. ഓൻ മീനുണ്ടെന്ന് പറയണേ. പുറത്തേക്ക് അടിക്കണു. അത് ഇപ്പുറത്ത് കൂടി വന്ന് കൊണ്ടു. അതാ നല്ല സാധനമാണേ, നല്ല സാധനടാ.
ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. ഇപ്പോൾ വെള്ളം നല്ല സെറ്റാണ് ഏകദേശമൊക്കെ. നമ്മളിന്ന് മണ്ണിരുണ്ട്, അതുപോലെ ജീവുള്ള മീനൊക്കെയാണ് ബൈറ്റായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാം.
അത് അടിച്ചിട്ടുണ്ട് വെച്ച് കറക്റ്റ് അറിയാം. അടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത്. ഏത്? ആ സെഞ്ചി ഇതിൽ കിട്ടണം. ആ പരലുമേലെ അടിച്ചേ, പരലുമേലെ. ഏതായാലും ദൂരെ. ഓ തെല്ലത്താട്ടോ. എടുത്തപ്പത്തിന് മേടിക്കണോ? എടുത്തപ്പത്തിന് കൊടുത്തു പോലേ.
മറ്റേ പോക്ക പോണത്.
ഇതാണ് സേഫ്റ്റി ഇല്ല. കുടുങ്ങിയോ? ആ പൂയനാണ്. സാലിത് പിടിച്ചാ?
സാരിയേ.
അല്ല അല്ല.
അല്ല, അങ്ങനെ.
മഴക്കാലത്ത് കണ്ടോ അപകടം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ആൾക്കാർ ആ പോണു.
അങ്ങനെ പിടിച്ചു.
ഇതുകൊണ്ടാ കുടുങ്ങി പോണു.
നമുക്ക് വാണെങ്കിൽ
ഞാൻ അപ്പഴൊന്നും വലിക്കൂലട്ടോ.
എന്നാലും വേണ്ടില്ല,
മുണുങ്ങ കുടുങ്ങിക്ക.
മനം മടിച്ചു കൊറേ
അമ്പ മീനാണ് ഗൈസ്.
എടുക്കേ.
കൊറേ നേരം ഇങ്ങനെ കൊണ്ടുപോയി മീൻ ഉണ്ടായിരുന്നു.
ആ വലിച്ചോ വലിച്ചോ, അത് തുപ്പണ വരെ ഉണ്ടാവില്ലേ?
ആ നല്ല വലിയ കാരം. എന്താ?
ആ നല്ല മീനാണ്.
അല്ലേ?
വാണിട്ടോ കൊടുക്കട്ടെ?
ആ മറ്റേ മാറ്റിട്ട്.
ആ എടുത്തോ.
ഇതൊന്നും മുങ്ങിക്കോട്ടെ. അല്ല ലാറ്റിനെ
എന്നാ പിടിച്ചാ ക്യാമറ.
ക്യാമറമാൻ.
അത് പോകടാ.
പോയോ?
ഇല്ല പോയിട്ടില്ല.
പോയിട്ടില്ല.
അച്ഛന്മാരെ നല്ല മീനാന്നാ പറയണേ.
അപ്പൊ അച്ഛന്മാരെ ഞമ്മ കൊടുത്താലോ?
ആ കൊടുക്ക്.
ആ കൊടുത്തോ കൊടുത്തോ.
ഏയ് കല്ല് കല്ല് നോക്കണ്ടോ?
അല്ലേ അതോപ്പിന്റെ മീനാട്ടോ.
ഇറങ്ങണോ ഇറങ്ങണോ?
അണ്ണ ഇറങ്ങണ ഇറങ്ങണ്ട, അത് പോരും പോരും.
ഇറങ്ങണടാ. എന്നാ മാറി, ഞാൻ ഇറങ്ങാം. ഇത് പിടിച്ചാ.
ഏയ് വീഡിയോ.
വീട്ടോ വീട്ടോ വീട്ടോ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, മുസ്തഫ ഇറങ്ങണ്ട. നിക്ക ഞാൻ പറ കൂടുതൽ തൊട്ടാ ഞാൻ പൊട്ടും വന്ന് കജ്ജി ഞാൻ പൊട്ടും.
ആ സാലെത്തി.
ദാ, വാ, വാ, ആ, ആ. ദാ, പൊട്ടിച്ചാണല്ലോ. ഐ, പോടാ വന്ന്.
ഈ പാട്ട് പിടിച്ചാ
അപ്പുറത്തൂടെ വന്ന് കേക്കാടാ.
മുസ്തഫ, അടീക്ക് ഇറങ്ങ്, അടീക്ക് ഇറങ്ങ്.
മീനെ പിടിച്ചോ.
നല്ലൊരു ചാനൽ ഇടാനുള്ള.
ഇതല്ല മീന് വേണോ? ആ
കണ്ടോ?
ഓൻ മീനുണ്ടെന്ന് പറയണ.
നല്ലതല്ലേ?
പുറത്തേക്ക് അടിക്കണു. അത് ഇപ്പുറത്ത് കൂടി വന്ന് കൊണ്ടു. അതാ നല്ല സാധനാണേ, നല്ല സാധനടാ.
എടാ, അനിയാ തുണി കൂടെ പോത്തിയുടെ പൊട്ടാ.
അതാ ഇന്റെ പൊട്ടോ.
ചെറുതാണ്.
ആ എടുക്കേ, ചെറുതാണല്ലോ വലുതാണല്ലോ എടുക്കേ.
കൊടുക്കില്ലല്ലോ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ഉണ്ട്. ഒരു മുതലാണ്.
യേ യേ യേ. എരിഞ്ഞുട്ടോ.
പോയിനുള്ളതായിട്ടില്ല.
മാനം കെട്ടു ആകെ.
ഏ പോവാ.